വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സംയുക്ത ട്രേഡ് യൂണിയൻ koppam പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ koppam സെന്ററിൽ പ്രകടനം നടത്തി. T Unnikrishnan, A Soman, K Mohandas, Muthappan Vasudevan, N Premachandran, P K Krishnankutty തുടങ്ങിയവർ നേതൃത്വം നൽകി.